രണ്ട് ഭാഗവും നിറച്ചിട്ടുണ്ടല്ലേ? മാഷാ അല്ലാ. ഇതൊക്കെ നിങ്ങൾ എഴുതിയാലോ, ഒറ്റയ്ക്ക് എഴുതിയാലോ ഇതൊക്കെ?
ഉം.
അപ്പം വെറുതെയാണ്, വയസ്സായ പഠിച്ചൂലെന്നൊക്കെ പറഞ്ഞാൽ വെറുതെയാണ്. വായിച്ചാണി, വായിച്ചാനറിയോ?
ഉം.
വായിച്ചാനറിയില്ല.
ഉം.
റത്തന ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമ്മളമ്മ പേരക്കുട്ടികളൊക്കെ വന്ന് പോയി. ഒരു ദിവസത്തെ മദ്രസ ഇല്ലാത്തപ്പം, സ്കൂളൊക്കെ ഇല്ലാത്തപ്പം ഒരു ദിവസം നിന്ന് പോയി. അവിടുത്തെ ഇവിടുത്തെ രണ്ട് മൂന്നാല് അഞ്ചാറ് പെൺകുട്ടികളില്ലേ, അപ്പം അതിനൊക്കെ ഓരോരുത്തരും രണ്ടാളും മൂന്നാളൊക്കെ വന്ന് പോയി.
അങ്ങനെ ലുലുമോൾ എഴുതുകയാണ്. എഴുതി കൊട്ടുണ്ടാക്കുന്നുണ്ട്.
അപ്പം അമ്മ പേരക്കുട്ടികളൊക്കെ പോയപ്പം ഇനി പയിച്ചാൽ മതി, ഇനി എഴുതൽ തുടങ്ങാം വായിച്ചൽ തുടങ്ങാം. അമ്മക്ക് നേരം പോകാൻ പിന്നെ സ്കൂളത്തെ മദ്രസത്തൊക്കെ എഴുതി വായിച്ചലാണ്. അപ്പം ഇന്ന് ഞാൻ അങ്ങനെ ആക്കാം എഴുതി വായിച്ചാന്ന് പറഞ്ഞാണ്ടേ. അപ്പോൾ ഒപ്പത്തിനൊപ്പം ലുലുമോളും ഉണ്ട് എഴുതി വായിച്ചാൻ. ഓള് കളർ കൊടുക്കുന്നുണ്ട്. ഉമ്മമാരെ പേരും കാര്യമൊക്കെ എഴുതി അങ്ങനെ എഴുതണല്ലേക്കാരം വായിച്ച വായിച്ചണല്ലേക്കാരം എഴുതി
കളറൊക്കെ ഒന്ന് പറഞ്ഞ.
ചോപ്പ് ചോപ്പ് ഇല
അങ്ങനെയൊക്കെയാണ്. എന്നാലും ഉമ്മാക്കൊരു എപ്പോഴും സങ്കടം തീരുന്നില്ല. പഠിച്ചാത്ത സങ്കടം എപ്പോഴും എപ്പോഴും
നീല
അപ്പ
ഇങ്ങനെ പറയാണ്.
നീല നീല തന്നെയാണ്.
ഇല ചോപ്പ് ഇത് ഹോഴ്സ് മഞ്ഞ
ഓറഞ്ച്, വയലറ്റ്,
ഷർട്ടിട്ട് ഇത്
ഇത് കരിഞ്ഞ നീല.
കണ്ണയില പിന്നെ ചോപ്പ്
ഇതോ? അത് കറുപ്പാണ്.
ആ ചോപ്പ്
ചോപ്പ് ഇതാണ് പാത്തുമ്മ, ഇതാണ് ചോപ്പ്.
ആ
ഇത് കറുപ്പ്, കറുപ്പ് ഇതാ നടുവില് ബ്ലാക്ക് കറുപ്പ്
ഇല ആ ആ
എഴുതിക്കൊണ്ട്. അപ്പൊ ഇതിന് ഉമ്മമാരെ നോക്കട്ടെ. ഉമ്മമ്മ എവിടെ എത്തി?
ഇല
മനസ്സിലാവണ്ടാ? മാഷാ എഴുതി വെച്ചാ സാറായിട്ടുണ്ട്. പാത്തുമ്മ വായിച്ചാണിമ്മ.
അറ ഫന
ഉം ഉം സുബൈദാന്നാണ്.
സുബൈദ ദോ ദോ.
ആ ആ അത് സുബൈദാന്നോ? സുബൈദാന്ന് എഴുതുമ്പോ പറ പന വെച്ചു.
അല്ല പാറ
പറ പന എഴുതുമ്പോ സുബൈദാന്ന് വായിച്ചു. അതാണ് ഇപ്പൊ ഉമ്മാന്റെ അവസ്ഥ.
എന്റെ പാട കൊണ്ടുവന്നൂടെ.
അളത്ത
ഇതാ ഇത് പറയണ, ഇത് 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 പറ, ഇത് പന, ഇത് നിങ്ങളെ പേരുമാണ്.
ഇത് പറ. സുബൈദ.
ഉം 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 ഇനി അതിൻ്റെ അടിയത്ത്
പറ പറ
ആ പറ. ആ അതിൻ്റെ അടിയത്താണ് പന.
പന
ആ അത് പന.
പറ ഇല
ആ ആ അദബുൻ.
അദബുൻ
ഉം ഉമ്മുൻ.
ഉമ്മുൻ
ഉം
എന്താ?
ഞാൻ താങ്കൾക്ക് കിട്ടണ ഇതൊക്കെ എഴുതി. ഇനി ഒന്നേ രണ്ട്, ഇനി വാക്ക് ഒന്നേ രണ്ട് എന്നൊക്കെ എഴുതിയാണ്. അലിഫും ബാവും താവും ഒക്കെ എഴുതി. ഇനി ഇവിടെ എഴുതി. ഇങ്ങനെ നിശ്ചല അക്ഷരങ്ങളൊക്കെ എഴുതി. എന്താണ് ഞാനാണ് പെരുമോളെത്തി. എന്തൊക്കെ എഴുതി?
പി.
പി പാലിക്കാട്ടിൽ പി.
ആ.
ആകെ എൻ്റെ ഉൽപ്പന്നം എനിക്കറിയുള്ളൂ. പി എന്ന് മാത്രം അറിയാം. പാലിക്കാട്ടിൽ ഹൗസ്. എത്ര?
ഒന്ന്.
ഇതൊന്ന് ഒന്നാണ്. അപ്പൊ രണ്ടോ?
രണ്ട്.
രണ്ട്. ആ, അത് രണ്ടില്ലേ?
ആ.
ഇത് ഒന്ന്, ഇത് രണ്ട്, ഇത് മൂന്ന്. അങ്ങനെ ഇനി എഴുതണ്ടീനത് ക്രമം തെറ്റീന്.
ആ, ഇത് പറ അറിയില്ല.
പാള
പാല. പറ പന.
പറയുമ്പാനൊക്കെ മക്കൾ അതബുന്ന് നിച്ചണ്ടല്ലേ?
ഒമ്പത്.
ആ, അമ്പതല്ല, അതബുൻ.
അബുദ്.
എവിടെത്തി എവിടെത്തി? ഇജെന്റെ ഉൽപ്പ എഴുതി കുത്തർന്നോ?
എട്ട്.
പി പാലിക്കാട്ടിൽ പി എന്നും പറഞ്ഞു.
നാല്.
അമ്മ നല്ല എഴുത്തില.
ഉം.
ആ, അമ്പ എന്നൊക്കെ എഴുതി. എത്താണ് ഇമ്പാന്റെ അർത്ഥം? അമ്പ, അമ്പ, തുമ്പ, അമ്പായങ്ങ, പമ്പരം. പാത്തുമ്മ ചിരിച്ചത്. പാത്തുമ്മ എഴുതി ഉമ്മമ്മ വായിച്ചതിനടുത്ത് ചിരിച്ചു കൊണ്ടേ. ഇജൊന്ന് എഴുതി നന്നാക്കി. ഓള് കളറ് കൊറേയൊക്കെ പറഞ്ഞ ശരിയേനെ. പറഞ്ഞു.
ഇല്ല.
ഇല്ല.
അപ്പ.
എത്ര എഴുതണ ഇച്ചു പത്ത് എഴുതല്? എത്ര എഴുതണ്ടല്ലേ എഴുതല്?
അപ്പ.
അപ്പൊ എൻ്റെ ഇതിത്തെ കഷ്ണങ്ങൾ മൊത്തം കഴിഞ്ഞോ? എഴുതി കഴിഞ്ഞോ?
ആ.
എന്തിനാ എഴുത്താ ചെയ്തത്? പേര് എഴുതിയതുണ്ടല്ലോ. ഇമ്മമ്മക്ക് പിന്നെ സ്ലേറ്റ് ആയതുകൊണ്ട് കജ്ജന കഷ്ണം കജ്ജന പേടില്ലമ്മ. മാച്ചാ മതി. ചിപ്പാത്തോന് ഒരു ഇതന്നെ ശരിയാവുള്ളൂ.
എഴുതി എഴുതി ഉഷാറാക്കുന്നുണ്ട്. ഇപ്പൊ രാത്രിയാണ് എഴുതുന്നത് ലമ്മ. രാത്രി എഴുതാൻ നല്ലതുണ്ടോ? മണ്ടൊക്കെ കയറുണ്ടോ രാത്രിയായിട്ട്?
എത്താണ് അതായിട്ട് ഒരു പ്രത്യേകം.
രാത്രി വെച്ചിട്ട് മണ്ടകാരനൊന്നും വന്നില്ല. രാത്രിയാണ് മദ്രസ ഉണ്ടാര്. എന്താ പറഞ്ഞേ?
കസപുസ.
ഇത് എപ്പഴാ പഠിച്ചണ്ടേ നിങ്ങൾ തന്നെ? ഇത് എപ്പം പഠിച്ചതാ? നല്ല കൊറേ കഴിഞ്ഞിട്ടോ അതോ ചെറുപ്പത്തിലോ?
ചെറുപ്പത്തിൽ പഠിച്ചണം, പഠിച്ച് പഠിക്കണമെങ്കിൽ
ഏ അത് ശരി. അല്ല ഞാൻ എന്തേക്കാരോ?
കസപുസ കസപുസ അതല്ലേ ഇല്ലാഞ്ഞാല്.
ആ എന്നാലും ഇപ്പൊ നിങ്ങളിപ്പോ ഇപ്പൊ എഴുതിയത് ഒറ്റക്ക് നിങ്ങൾ എഴുതിയാണല്ലോ ഇത്. ഇതാ പറ പനാന്ന് എഴുതിയാണ്ടോ? പന കണ്ടോ നിങ്ങൾ എഴുതിന്?
ആ ആ
നിങ്ങൾ കണ്ടോ? ആ നിങ്ങൾ എഴുതിയതാണ് പന. ഇപ്പൊ മനസ്സിലായോ?
ആ
നിങ്ങൾ ഉഷാറാണ് വിചാരിച്ച കാര്യമൊന്നുമല്ല.
ആ
നിങ്ങൾ തുടർന്ന് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എം ബി ബി എസ് ഒക്കെ വരെ ആവാം ഇൻഷാ അള്ളാ.
ഉം.
മറ്റേത് നമ്മൾ ഒരു കൊല്ലം പഠിച്ചല്ലോ ഒന്നാം ക്ലാസ്സിൽ.
ആ അവിടേക്ക് പ പന പനമ്പത ഉണ്ടോ? പനമ്പത വായിച്ചാണേ.
പനമ്പത.
ആ അതന്നെ, നമ്മ ഒറ്റക്ക് ഉണ്ടാക്കിയ വാക്കാണ്. നല്ലൊരോരോ വാക്കുകളമ്മ എഴുതണം കേട്ടോ. പനമ്പത കഴിഞ്ഞിട്ട് അടുത്ത വാക്ക് നപ്പവ. ഉമ്മ എഴുതിയ വാക്ക് നപ്പവ നപ്പവ. വായിച്ചോക്കി നിങ്ങളൊറ്റക്ക് എഴുതിയാണ്.
പലതാ.
നപ്പവ അല്ലേ നവവ എന്ന് വായിച്ച പനമ്പത നവവ നവവ. ഇനി അടുത്തത് ഒക്കെ മറ്റൊക്കെ എഴുതാണ്. നമ്മൾ ആരും എഴുതി കൊടുത്തിട്ടില്ല. ഔ ആ പുതിയ ഉണ്ടായാലും കാണാത്തൊരക്ഷരം അക്ഷരം നമ്മൾ ആദ്യമായിട്ട് കാണുക.
ചൈന ഭാഷ. പുതിയ
താ താന്റെ കൂടെ പാന്നൂടി കൂട്ടി എഴുതിനമ്മ.
പുതിയ ഭാഷയൊക്കെ ഉണ്ടാക്കി.
ഇജ്ജ് ചിരിച്ചാൻ നിക്കണ്ട, ഇജ്ജ് വലിയ എഴുത്തിന് വലിയ ഗുണ മെച്ചപ്പാടൊന്നുമില്ല. പോടാ.
നമ്മ പുതിയ ഭാഷകളൊക്കെ ഉണ്ടാക്കി.
ഉമ്മ പുതിയ ഭാഷകൾ ഉണ്ടാക്കുന്നുണ്ട്. പഞ്ച പഞ്ചതന്ത്രമൊക്കെ ഉണ്ടാക്കുന്നുമ്മ.
അങ്ങനെ ഉണ്ടാക്കിയിരുന്നുണ്ടല്ലോ. ആ.
അപ്പം വലുപ്പത്തിൽ പഠിച്ചിട്ട് കാര്യമില്ലാന്നൊന്നും പറയാൻ പറ്റൂല. ഇതിപ്പോ ഈ അക്ഷരങ്ങളൊക്കെ നിങ്ങൾ ഒറ്റയ്ക്ക് എഴുതിയതാണല്ലോ. നോക്കി, ഈ അക്ഷരങ്ങളൊക്കെ നിങ്ങൾ ഒറ്റയ്ക്ക് എഴുതിയതാണ്, ഒറ്റക്ക്. മനസ്സിലായോ? ഇനി ഞാൻ അദബുൻ എപ്പോഴും എഴുതിയാണ്, അതൊന്ന് എഴുതിയാണ് അദബുൻ.
അതുപോലെ എങ്ങനെ എഴുതുക?
എത്രയോ വട്ടം എഴുതിയത്. ഉമ്മ അദബുൻ എഴുതിൻ്റെ മത അതാ ആ ദ വായിച്ചാണി മാ വായിച്ചോടി.
അദബും.
മാഷാ അല്ലാ. ഇനി അതേമാതിരി താഴെ എഴുതി വായിച്ചെഴുതിട്ടോ. വായിച്ചാണ്ട് എഴുതിയാണ് അങ്ങനെ. പിന്നെ നമ്മ മലയാളം കൊണ്ട് എഴുതണം. അദബുൻ എഴുതി എടുത്തിട്ട് വാന്നുകൊണ്ട് എഴുതുന്നു. ഇതേമാതിരി എഴുതാനാ ഞാൻ പറഞ്ഞത്. അദബുൻ അറബി. ഉമ്മാക്ക് മലയാള വശമുള്ളൂ, അറബി ഉമ്മാക്ക് കൊണ്ട് പിടുത്തം കിട്ടുന്നെ. പറ പറന പറനാന്ന് വായിച്ചാൽ പറത്താന്ന് വായിക്കും. വറ വറ വറനത്തത്ത വറനത്തത്ത. ഇതൊക്കെ പുതിയ പുതിയ വാക്കുകൾ ഉമ്മ കണ്ടുപിടിച്ച് തന്നെയാണ്. പ്രായമായിട്ട് പഠിച്ചിട്ട് കാര്യമില്ലാന്ന് പറയാൻ പറ്റുന്ന പുതിയ പുതിയ വാക്കുകൾ അതൊക്കെ ഉണ്ടോ.
ഉം.
തവറനത്ത തവറനത്ത. ഉമ്മാക്കന്നെ ചെറിയ ഉമ്മ എഴുതിയത് ആലോചിച്ചിട്ട്. ഉമ്മ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഉമ്മാക്ക് എന്തെങ്കിലുമൊക്കെ എഴുതി വായിക്കൊക്കെ ചെയ്യണം. അപ്പം നമ്മളിങ്ങനെ സ്ലേറ്റ് എടുത്തെടുക്കണം. അപ്പം നമ്മളെ ലുലുമോള് വിച്ചിപ്പാത്ത.
അപ്പോൾ ഇന്നത്തെ പഠിപ്പ് ഏകദേശം ആയിന്. ഇനി ഇൻഷാ അള്ളാ നാളെ. ഉമ്മാക്കും ലുലുമോക്കും എപ്പോഴും പഠിക്കാനാണ് ഇഷ്ടം. ഓർക്ക് പഠിപ്പിനോട് ഒരിക്കലും മടുപ്പുണ്ടാവില്ല. ചെറിയ കളിയായിട്ട് അങ്ങനെ ഓരോ പഠിപ്പ് അങ്ങനെ പോകും. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുമല്ലോ, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അമ്മ കാലിന് നീര് വരുന്നതുകൊണ്ട് അമ്മ കാല് നീട്ടിയിരുന്ന് അങ്ങനെ പഠിക്കുകയാണ്. അപ്പോൾ നല്ല നല്ല റെസിപ്പി ആയിട്ട്, ഫുഡിൻ്റെ റെസിപ്പി ആയിട്ട് ഞങ്ങൾ വരാം. അതുവരെ അസ്സലാമു.